തിരികെ എത്തുന്നു. നീറ്റ് പരീക്ഷാ ക്രമക്കേട് പാർലമെന്റിൽ ഉന്നയിക്കാൻ ഒരുങ്ങി പ്രതിപക്ഷം. വിഷയം സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് ഇരുസഭകളിലും നോട്ടീസ് നൽകും. പ്രതിപക്ഷം വിഷയം ഉന്നയിച്ചാൽ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ മറുപടി പറഞ്ഞേക്കും. ആന്റണി ജിസ് ജോർജ് വിവരങ്ങളുമായി ചേരുന്നു. ആന്റണി, നീറ്റ് പ്രശ്നം വലിയ ചർച്ചയായിട്ടുണ്ട് രാജ്യം മുഴുവൻ. അത് പാർലമെന്റിൽ ഉന്നയിക്കാൻ പ്രതിപക്ഷം തീരുമാനിച്ചിരിക്കുന്നു. എന്തായാലും സഭ നിർത്തിവെച്ച് ചർച്ച ആവശ്യപ്പെടുന്ന എന്തൊക്കെ കാര്യങ്ങളായിരിക്കും ഇതുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം ഉന്നയിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്?
തീർച്ചയായും പരീക്ഷാ ക്രമക്കേട്, നീറ്റ് പരീക്ഷ അടക്കമുള്ള ക്രമക്കേടുകൾക്കെതിരെ നേരത്തെ തന്നെ പ്രതിപക്ഷം രംഗത്ത് വന്നിരുന്നു. ഏതായാലും പാർലമെന്റ് സമ്മേളനം തുടങ്ങുമ്പോൾ ഈ വിഷയം പാർലമെന്റിനകത്ത് ഉന്നയിക്കാൻ തന്നെയായിരുന്നു നേരത്തെയും തീരുമാനമുണ്ടായത്. കഴിഞ്ഞ ദിവസം അടക്കം ഈ പാർലമെന്റിന്റെ പല ഘട്ടങ്ങളിലും ഈ നീറ്റ് വിഷയം പ്രതിപക്ഷം ഉയർത്തി മുദ്രാവാക്യമടക്കം വിളിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇന്നലെ രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപന പ്രസംഗത്തിനിടയിലും നീറ്റിൽ പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം ഉണ്ടാവുകയും ചെയ്തിരുന്നു. ഏതായാലും ഇന്നിപ്പോൾ അത് അടിയന്തര പ്രമേയമായി ലോക്സഭയിലും അതുപോലെ തന്നെ സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് രാജ്യസഭയിലും നോട്ടീസ് നൽകാനാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. ഇന്നലെ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ വസതിയിൽ ഇന്ത്യ മുന്നണി നേതാക്കളുടെ യോഗം ചേർന്നിരുന്നു. ആ യോഗത്തിലാണ് ഇന്ന് വിഷയം ഉന്നയിക്കാനുള്ള തീരുമാനം എത്തിയത്. ഏതായാലും ലോക്സഭയിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ആയിരിക്കും നോട്ടീസ് നൽകുക. അതുപോലെ തന്നെ രാജ്യസഭയിലും കോൺഗ്രസ് തന്നെയായിരിക്കും നോട്ടീസ് നൽകുക. ഏതായാലും വിഷയത്തിൽ ശക്തമായി തന്നെ സർക്കാരിന്റെ ഈ വീഴ്ചയാണ്, ഈ വിദ്യാഭ്യാസ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ അടക്കം വീഴ്ചയാണ് ഇത്തരത്തിൽ ഈ പരീക്ഷാ ക്രമക്കേടുകളിലേക്ക് നയിക്കുന്നത്. നേരത്തെ തന്നെ കോൺഗ്രസ് ഇക്കാര്യം ആരോപിച്ചിരുന്നത് പേപ്പർ ലീക്ക് സർക്കാർ സംസ്ഥാന രാജ്യത്തെ എല്ലാ പൊതുപരീക്ഷകളും ചോർ ചോദ്യപേപ്പറുകൾ ചോർത്തപ്പെടുന്ന സാഹചര്യമുണ്ട് എന്നതടക്കമുള്ള ആരോപണങ്ങൾ നേരത്തെയും കോൺഗ്രസ് ഉന്നയിച്ചിരുന്നു. സ്വാഭാവികമായും ഇന്നും അത് തന്നെ ഉയർത്താനുള്ള സാഹചര്യമാണ് കാണുന്നത്. ഏതായാലും ഇത്തരത്തിലൊരു നോട്ടീസ് വന്നാൽ, സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ടുള്ള നോട്ടീസ് വന്നാൽ അതിന് മറുപടി പറയാൻ തന്നെയാണ് ഇപ്പോൾ കേന്ദ്രത്തിന്റെ തീരുമാനം. അതുകൊണ്ട് തന്നെ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ ഇക്കാര്യത്തിൽ പാർലമെന്റിൽ വിശദീകരണം നൽകും. ഇതുവരെ സ്വീകരിച്ച നടപടികൾ മന്ത്രി വിശദീകരിക്കും. അതായത് ഈ നീറ്റ് പരീക്ഷാ ക്രമക്കേടുമായി ബന്ധപ്പെട്ട് സി ബി ഐ അന്വേഷണം അടക്കം പ്രഖ്യാപിച്ചിട്ടുണ്ട്. മാത്രമല്ല അതിലെ കുറ്റക്കാരെ അടക്കം അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴും അന്വേഷണം ഊർജിതമായി തന്നെ മുന്നോട്ട് പോകുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അത്തരം കാര്യങ്ങളായിരിക്കും കേന്ദ്ര സർക്കാർ ഇക്കാര്യത്തിൽ വിശദീകരിക്കുക. ഏതായാലും കേന്ദ്രത്തിന്റെ നിലപാട് അല്ലെങ്കിൽ കേന്ദ്രത്തിന്റെ വിശദീകരണം പ്രതിപക്ഷം സ്വീകരിക്കുമോ എന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. ഏതായാലും പാർലമെന്റ് സമ്മേളനം തുടങ്ങി ആദ്യമായി ഉന്നയിക്കുന്ന ഒരു അടിയന്തര പ്രമേയം അല്ലെങ്കിൽ സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്ന ഒരു വിഷയം എന്നുള്ള പ്രത്യേകത കൂടി ഉണ്ട് നീറ്റ് പരീക്ഷാ ക്രമക്കേടിന് എന്നുള്ളതാണ്. നമുക്കറിയാം, പാർലമെന്റ് സമ്മേളനം തുടങ്ങി വിവിധ നടപടിക്രമങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നടന്നത്. അതിൻ്റെ അടുത്ത ദിവസമാണ് ഇന്ന് മുതൽ ഈ സഭാ സമ്മേളനം അതിൻ്റെ സാധാരണ നിലയിലേക്ക് എത്തുകയാണ്. ഏതായാലും വലിയ പ്രതിഷേധം തന്നെ ഇന്ന് പാർലമെന്റിന്റെ ഇരു സഭകളിലും ഉയരുമെന്ന കാര്യത്തിൽ സംശയമില്ല.
ശരി ആന്റണി.